എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
ഈ കാലഘട്ടത്തെ ആരെയും വിശ്വസിക്കാക്കൂല.
എന്താടാ എന്തരേ എന്തരേ?
അല്ല മാമ, ഈ കാലഘട്ടത്തെ ആരെയും വിശ്വസിക്കാൻ പറ്റൂലെന്നേ.
അയ്യോ, കുടിക്കുന്ന വെള്ളത്തിലോ ഒരുത്തനെയും വിശ്വസിക്കാൻ നോക്കൂല.
ഒരുത്തനും വിശ്വസിക്കാൻ പറ്റൂല അമ്മ.
പിന്നല്ലാതെ.
നമുക്ക് മനുഷ്യനെ ചൂന്ന് നോക്കാൻ പറ്റുമോ?
ചക്കയോ മാങ്ങയാണെങ്കിൽ ചൂന്ന് നോക്കാൻ പറ്റും.
ചക്കയെ മാങ്ങയാണെങ്കിൽ നമുക്ക് ചൂന്ന് നോക്കാൻ പറ്റും.
ആ, അതൊന്നും നിവർത്തിയില്ല.
അതൊന്നും നിവർത്തിയില്ല.
ആ, ഇപ്പൊ എന്തരാണ് നിനക്ക് പറ്റിയത്?
എനിക്കൊന്നും പറ്റിയില്ല അമ്മ.
പിന്നെ ആക്ക്
എൻ്റെ കുഞ്ഞമ്മേരെ പോയില്ലേ വിനോദ്?
ആര്, പപ്പിനീര മോനാ?
ഓ,
അയ്യോ, അവനെന്തരും പറ്റിയാടാ?
അവനിനി എന്തിനു പറ്റാ മാമ?
ആ, എന്തരും പറ്റി?
അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമില്ലാമായോളൂ.
<laughs> നിർത്തടാ നിർത്തടാ.
എന്തോ അമ്മ?
ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഒരു മാസം ഒന്നും വേണ്ട, വിശേഷം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി.
എന്തിന് മാമ പോയിന്ന് അവൻ വിശേഷം ഉണ്ടാക്കിയത് ഉണ്ടാക്കാത്ത കാര്യമല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ എന്തൊരു നൊട്ടി നീ പറഞ്ഞത്?
അവൻ കല്യാണം കഴിച്ചില്ലേ പെണ്ണ്?
ആ
ആ പെണ്ണ് അഴുക്ക പെണ്ണു മാമ, അഴുക്ക പെണ്ണ്.
എടാ എടാ എടാ, പെമ്പിള്ളേരെ പറ്റി മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുത്. നമ്മളെ വീട്ടിലും പെമ്പിള്ളേരുണ്ടെന്നുള്ള കാര്യം ആലോചിച്ചിട്ട് വേണം കാര്യം പറയാൻ.
ചില സമയത്ത് നമുക്ക് പെണ്ണുങ്ങളായിരുന്നാലും നമുക്ക് പറയാതിരിക്കാൻ പറ്റുള്ളൂ അമ്മ. പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നെ ആവണം.
എന്തരാണ് പറയേണ്ട കാര്യങ്ങൾ പറ.
ആ പെണ്ണ് കൊള്ളൂല
എന്തരാണ് അവക്ക് കൊള്ളൂലാത്തത്?
മാമ, അവക്ക് കുഴപ്പമേ ഉള്ളൂ.
എന്തരാണ് അവക്ക് കുഴപ്പം?
നമ്മൾ രാവിലെ എന്തിനു തിന്നും?
നമ്മൾ രാവിലെ എന്തര് പുട്ടുണ്ടെങ്കിൽ പുട്ട് തിന്നും, ദോശയെങ്കിൽ ദോശ, അല്ല ഇടിയപ്പം ഇടിയപ്പം കഴിക്കും.
എന്തിനായിരുന്നാലും തിന്നുമല്ലോ.
ഓ,
രാവിലെ ആകുമ്പോൾ വിനോദും മാ കുഞ്ഞമ്മയും കൂടെ തിന്നാൻ വന്നിരിക്കുമ്പോൾ അവക്കത് വേണ്ട.
ആ, അവക്ക് വേണ്ട.
വേണ്ടൊക്കെ തിന്നണ്ട.
ആ, അവക്ക് തിന്നൂല്ല, അത്ര തന്നെ കാര്യം എന്തിനെന്നറിയാം?
ആ തിന്നണ്ട, നമുക്കെന്തിനു കുഴപ്പം? എന്തിനാണ്?
എടാ, ന്യൂ ജനറേഷൻ പിള്ളേര് ആരെങ്കിലും പുട്ടും ദോശയൊക്കെ തിന്നോടാ?
ആ പിന്നെ അവരെന്തിനു തിന്നും?
അവർക്ക് വേണ്ടത് ഷവർമ്മ, മറ്റേ കുഴിമന്തി, വേറെ എന്തെങ്കിലുമൊക്കെ കിടുപിടികളുണ്ടല്ലേ, അതാണ് അവർക്ക് വേണ്ടത്.
എൻ്റെ പൊന്നു മാമ, ഈ പെണ്ണിന് ഇതൊന്നും വേണ്ടാന്ന്.
പിന്നെ എന്തൊരു വേണോ നമുക്ക്?
അവൾ ഒരു മുറത്തിൽ കുറേ അരി വാരി തട്ടും, നേരെ വരാന്തി വന്നിരിക്കും.
ആ ഇരിക്കും. എന്താണെന്നറിയാം?
എന്തൊരു
അതാണ് കുടുംബ പാരമ്പര്യം എന്ന് പറയുന്നത്.
അരിയും കൊണ്ട് വരാന്തി വന്നിരിക്കണതാ.
നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് കാക്കയ്ക്കോ കോഴിക്കോ രണ്ട് അരി ഇട്ട് കൊടുത്തിട്ട് വന്നിരുന്ന് കഴിക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷം.
ആ ഭയങ്കര സന്തോഷം തന്നെ മാമ.
എന്താടാ
എൻ്റെ മാമ, ഇത് കാക്കയ്ക്കും കോഴിക്കും കൊടുക്കണല്ല.
പിന്നെ
അവള് പറക്കി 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 തിന്നുന്നത് കറുമുറ കറുമുറായിട്ട്.
അവള് അരി ഇറക്കി തിന്നു വന്നാ?
ഓ
ഈ അരി എന്തിനടാ, സുലേഖയാണാതാ പഴുഴോ?
മാമ, പവിഴമായിരുന്നാലും സുലേഖയായിരുന്നാലും ജയ ആയിരുന്നാലും അവൾക്ക് വിഷയമില്ല, അവ എല്ലാം തിന്നും. പക്ഷെ റേഷൻ അരി തിന്നൂല.
ആ, റേഷൻ അരി അവിടെ ആര് തിന്നണത്?
ഇവള് ഉച്ചയ്ക്ക് തിന്നണം എന്തിനെന്നറിയാമോ?
എന്തരാണ്?
പയറ്.
പയറാ?
ഓ
ചെറുപയറാ വൻപയറാ?
മാമ, രണ്ടുപേരും തിന്നു മാമ അവള്.
ഡയറ്റിങ് ഡയറ്റിങ്.
എന്നുവെച്ചാ
പിള്ളേർ സ്ലിം ആവാൻ വേണ്ടി ഇപ്പം വലിയ വലിയ ആഹാരങ്ങളൊന്നും കഴിക്കില്ല.
ആ.
ഇതേപോലത്തെ പയറോ പരിപ്പോ ഒക്കെ കഴിച്ചോണ്ടിരിക്കും.
എൻ്റെ മാമ ശരി, ഞാൻ സമ്മതിക്കാത്.
ആ
അവൾ ഉച്ചയ്ക്ക് വൈകുന്നേരം തിന്നണം എന്തിനാണ്?
എന്തിനാണ്?
തേയില വെള്ളത്തിൻ്റെ കൂടെ പരിപ്പാണ് തിന്നണത്.
ആ അപ്പൊ തോരൻ പരിപ്പ് തന്നെ, ഒരു മാറ്റവും ഇല്ല.
മാമ തോരൻ പരിപ്പും വൻപയറും അങ്ങനെയൊന്നും അല്ല മാമ, എന്തൊരു പരിപ്പും തിന്നും മാമ അവള്.
അയ്യയ്യോ, അപ്പൊ എന്തരോ ശരിയായ കുഴപ്പമുണ്ട്.
ശരിയായ കുഴപ്പമില്ല, കുഴപ്പമേ ഉള്ളൂ മാമ അവൾക്ക്. അതല്ലേ ഞാൻ പറഞ്ഞ അവൾ കുഴപ്പക്കാരിയാണെന്ന്.
ആ നീ ഇനി താമസിക്കാതെ നമ്മളെ ഡാക്ടർ ഷാനവാസ് ഉണ്ടല്ലേ, അങ്ങനെ കൊണ്ടുപോയെന്ന് കാണില്ലേ.
ആ ആ എന്തിന്?
അവക്ക് എന്തരോ അസുഖമാണത്.
എൻ്റെ മാമ ഇവിടുത്തെ എല്ലാ ഡോക്ടർമാരെയും നമ്മൾ കൊണ്ട് കാണിച്ചു, അവൾക്കൊരു കുഴപ്പമില്ല, അവൾ പൂർണ്ണ ആരോഗ്യവതി എന്നാണ് ഈ ഡോക്ടർമാരെല്ലാവരും ഒരേ വാക്കി പറയണത്.
ആ എന്നിട്ട് എന്തരായി? അവള് പൂർണ്ണ ആരോഗ്യവതി എന്നാ? അയ്യോ, അപ്പൊ പിന്നെ എന്തരാണ്?
ഞാൻ ആദ്യം പറഞ്ഞില്ലേ ചതി.
ആ
മാമ ഇതിലൊരു ചതിയുണ്ട് മാമ, ചതി ഒളിഞ്ഞു കിടക്കുകയാണ് മാമ, ഒളിഞ്ഞു കിടക്കുകയാണ് ഇതിൽ.
സംശയമില്ലടാ, ഇത് ചതി തന്നെയാണ്, ചതി തന്നെയാണ്.
പിന്നല്ലാതെ
ചത്തത് കീചകനെങ്കി കൊന്നത് ഭീമൻ തന്നെ.
അപ്പൊ ഭീമനാ മാമ ചതിച്ചത്?
ഭീമനല്ലടാ, ഈ കല്യാണം കൊണ്ടുവന്ന ആര് തന്നെ?
പിന്നെ അത് ബ്രോക്കർ മധു ഉണ്ടായി. ഓ
അവനാണ് ചതിച്ചത്.
മാമ പോയി മാമ പോയി മാമ എൻ്റെ മുമ്പേ.
എന്തേ?
ബ്രോക്കർ മധുവിനെ പറ്റി അങ്ങനെയൊന്നും പറയില്ല. അങ്ങേർക്ക് കൊച്ചുനാൾ പോലെ നമ്മുടെ കുടുംബത്തിനെ കുടുംബക്കാരൊക്കെ അറിയാം. നമ്മളെ കുടുംബത്തിൽ കയറി അങ്ങനെ ചതിക്കുന്നില്ല, അറിയാമോ?
എന്നിട്ടാണ് നമ്മളെ കുടുംബത്തിൽ ഈ ചതി ചതിച്ചത് അവൻ.
പക്ഷെ ഞാൻ ഇന്ന് രാവിലെ അങ്ങനെ വീട്ടിൽ പോയിരുന്നു മാമ.
ആ വീട്ടിൽ പോയപ്പോ എന്തരായി?
അങ്ങേര് ഞാൻ ദേഷ്യത്തിൽ വെച്ചാണ് അഞ്ചരെണ്ണ കാണിച്ചതെന്ന് ചോദിച്ചു.
ആ ആ
എന്തിനാടാ? ഞാൻ പറയണ നമ്മളെ കുടുംബത്തിൽ കയറി ഇങ്ങനെ ചതിക്കാൻ പാടുണ്ടാന്ന് ചോദിച്ചു.
ആ ആ അപ്പൊ എന്തേലും പറഞ്ഞേ?
എടേ ഈ പെണ്ണ് കാണുമ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, തങ്കപ്പെട്ട പെണ്ണാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിൻ്റെ മാമൻ്റെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ഇതാണ് അവൻ്റെ വേറൊരു ചതി.
എന്തൊരു
അവൻ്റെ കുറ്റങ്ങളെല്ലാം മറച്ചു വച്ച് ഈ പാവപ്പെട്ട മാവൻ്റെ തലയിൽ കൊണ്ടിടുകയാണ് എല്ലാം കൂടെ.
ആ മാമ അവളെ കുടുംബക്കാരെ പറ്റിയ കുടുംബത്തിനെ പറ്റി അവളെ പറ്റിയൊക്കെ എല്ലാം മാമൻ്റെ പറഞ്ഞെന്ന് പറഞ്ഞതാ.
ആ കുടുംബത്തിനെ പറ്റി പറഞ്ഞ്, അവളെ കുടുംബത്തിനെ പറ്റി അച്ഛനെ അമ്മേടെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ മണി മണിയായിട്ട് പറഞ്ഞ്.
എന്തായിരുന്നു പറഞ്ഞു? അവളെ പറ്റി പറഞ്ഞില്ലേ?
അവളെ പറ്റി എന്തര് ഞാൻ ചോദിച്ചടേ പെണ്ണെങ്ങനെയുണ്ട്?
ആ അപ്പോൾ അവൻ എന്തിനു പറഞ്ഞു?
അവൻ പറഞ്ഞതെന്തരേ? ആ കിളി പോലത്തെ പെണ്ണെന്ന് പറഞ്ഞ്.
ആദ്യം എന്നെ മധു അണ്ണൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞത് മാമൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പെണ്ണ് കിളി പോലത്തെ പെണ്ണാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്.
എടാ അതേപോലെ തന്നെ അവൻ പറഞ്ഞതൊക്കെ സത്യം തന്നെ, കിളി പോലത്തെ പെണ്ണെന്ന് തന്നെ പറഞ്ഞത്.
പിന്നെ എന്തിനാണ് ഇവിടെ സത്യക്കേടല്ലാത്ത? ആ
പക്ഷെ കിളി കഴിക്കുന്ന ആഹാരമാണ് എവളും കഴിക്കുന്നതെന്ന് അവ ഒരിക്കലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല.
ഇനിയിപ്പോൾ എന്ത് ചെയ്യും മാമ?
ഇനിയിപ്പം ചെയ്യാനായിട്ട് ഒറ്റ പരിപാടിയേ ഉള്ളടാ.
ഒരു പരിപാടിയും വേണ്ട, ഞാൻ എല്ലാ ആസൂത്രണം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ എന്തിനാണ് ആസൂത്രണം ചെയ്തത്?
അവനെ കൊണ്ട് അവളെ ഡൈവേഴ്സ് ചെയ്യിപ്പിക്കും മാമ, ഡൈവേഴ്സ് ചെയ്യിപ്പിക്കും.
നിർത്തടാ അഴുക്ക പരക്കഴി പയലേ.
എന്ത്?
അതൊന്നും വേണ്ട, ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി.
പിന്നെ എന്തൊരു കാര്യം മാമ?
ഇത്തുപൂരം തെനയുണ്ടല്ലോ, തെന, അത് വീട്ടിൽ വാങ്ങിച്ചു വച്ചാൽ മതി.
ആ തരാ തന്നെ എന്തിനു വീട്ടിൽ വന്ന് ചോദിക്കണത്?
എടാ ഈ അരിയും പയറിനേക്കാളും ഒക്കെ കിളിയൊക്കെ ഇഷ്ടം തെനയല്ലേ?
ആ അതുകൊണ്ട് ആ
അതുകൊണ്ടെന്തരേ അവള് തെന തിന്നോണ്ടിരിക്കും. അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ അവളെ ഭർത്താവ് വിനോദമുണ്ടല്ല, തെന തിന്നാൻ അങ്ങ് ശീലിക്കും.
കഴിയുമ്പോൾ ആ തന്നെയല്ലേ?
പിന്നെ അപ്പോഴെന്തരേ ഇണക്കുരുവികളെ പോലെ തെനയും തിന്ന് എവര് രണ്ടുപേരും പാറി പറന്നങ്ങ് ജീവിക്കില്ലടാ.
അപ്പോഴാ ആ ആ എന്തിനാ
പാറി പറന്ന് പിള്ളേർ ജീവിക്കിട്ടെന്ന്.
തന്നെ?
വാ.